ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇന്ത്യൻ ഉത്സവങ്ങളും ആഘോഷങ്ങളും രസകരമായ ചോദ്യങ്ങളിലെ ഈ 40 രസത്തിൽ പങ്കുചേരൂ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ദീപം വിളക്കുകൾ എന്താണ് സൂചിപ്പിക്കുന്നത്? പ്രകാശം, സന്തോഷം അല്ലെങ്കിൽ വിജയം. വിജയം. ഗംഭീരം. ഏത് ഉത്സവത്തിലാണ് ഗുജിയ ആസ്വദിക്കുന്നത്? ഹോളി, ദീപാവലി അല്ലെങ്കിൽ ഈദ്. ഹോളി നേടി. ഏത് ഉത്സവത്തിനാണ് മനോഹരമായ പൂക്കളം ഒരുക്കുന്നത്? ദീപാവലി, ഓണം അല്ലെങ്കിൽ ഹോളി. ഓണം. അടിപൊളി. രക്ഷാബന്ധനത്തിൽ രക്ഷ എന്നാൽ എന്ത്? സമ്മാനം, സംരക്ഷിക്കുക അല്ലെങ്കിൽ കളി. സംരക്ഷിക്കുക. ശരിയാണ്. ഏത് മധുരമാണ് ഗണേശന് ഏറ്റവും പ്രിയം? ലഡു, മോദകം അല്ലെങ്കിൽ ജിലേബി. മോദകം. ഗംഭീരം. ഈദിലെന്ത് പ്രത്യേക അഭിവാദ്യമാണ് പറയുന്നത്? നമസ്കാരം, ഈദ് മുബാറക് അല്ലെങ്കിൽ ശുഭദിനം. ഉത്തരം ഈദ് മുബാറക്. ക്രിസ്മസ് ആഘോഷത്തിന് നമ്മൾ എന്താണ് അലങ്കരിക്കുന്നത്? മരം, വീട് അല്ലെങ്കിൽ മേശ. ഉത്തരം മരം. ഏത് ഉത്സവത്തിലാണ് പട്ടം പറത്തലുള്ളത്? ഹോളി, സംക്രാന്തി അല്ലെങ്കിൽ ദീപാവലി. സംക്രാന്തി. ശരിയാണ്. നവരാത്രിയിൽ ഏതു നാടൻ നൃത്തമാണ് പ്രശസ്തം? ഭാംഗ്ര, ഗർബ അല്ലെങ്കിൽ കഥക്. ഗർബ. കൃത്യമായി.
ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് ബിഹു ഉത്സവം പ്രശസ്തം? അസം, കേരളം അല്ലെങ്കിൽ പഞ്ചാബ്? അസം. കൃത്യം. ഗുരുപർബിലെ പ്രത്യേക സമൂഹ അടുക്കള എന്താണ്? വിരുന്ന്, ലങ്കർ അല്ലെങ്കിൽ അത്താഴം? ലങ്കർ. ഗംഭീരം. ദസറയ്ക്ക് ആരുടെ വലിയ പ്രതിമയാണ് കത്തിക്കുന്നത്? രാജാവ്, രാവണൻ അല്ലെങ്കിൽ രാക്ഷസൻ? രാവണൻ. കൃത്യമായി. ഏത് ഉത്സവത്തിലാണ് ദഹിഹണ്ടി മത്സരങ്ങളുള്ളത്? ഹോളി, ജന്മാഷ്ടമി അല്ലെങ്കിൽ ദീപാവലി? ജന്മാഷ്ടമി. അതുതന്നെ. സൂര്യന്റെ വടക്കോട്ടുള്ള യാത്ര ആഘോഷിക്കുന്ന ഉത്സവം ഏതാണ്? ഹോളി, ദീപാവലി അല്ലെങ്കിൽ മകരസംക്രാന്തി? മകരസംക്രാന്തി. കിടിലൻ. ദീപാവലിക്ക് ഏത് ദേവിയെ സ്വാഗതം ചെയ്യാൻ ആളുകൾ വീടുകൾ വൃത്തിയാക്കുന്നു? ദുർഗ, സരസ്വതി അല്ലെങ്കിൽ ലക്ഷ്മി? ശരിയായ മറുപടി ലക്ഷ്മി. ഹോളി ബോൺഫയറിൽ ഏത് ദുഷ്ടസഹോദരിയാണ് കത്തിപ്പോയത്? പുതന, ഹോളിക അല്ലെങ്കിൽ താടക? ഹോളിക. നിങ്ങൾക്കത് കിട്ടി. ഈദിന് ഏത് മധുരമുള്ള സേമിയ വിഭവമാണ് പ്രശസ്തം? ബിരിയാണി, ഷീർ കുർമ അല്ലെങ്കിൽ സമോസ? ഷീർ കുർമ. കൃത്യമായി. ക്രിസ്മസിന് ആളുകൾ ഏത് പ്രത്യേക പാട്ടുകളാണ് പാടുന്നത്? താരാട്ടുപാട്ടുകൾ, കരോളുകൾ അല്ലെങ്കിൽ ഗാനങ്ങൾ? ശരിയായ മറുപടി കരോളുകൾ. ഏത് വിളയുടെ കൊയ്ത്താണ് വൈശാഖി ആഘോഷിക്കുന്നത്? പരുത്തി, ഗോതമ്പ് അല്ലെങ്കിൽ അരി?
അതെ, അതായിരുന്നു നവരാത്രി ഏത് ദേവിയുടെ 9 രൂപങ്ങളെയാണ് ആഘോഷിക്കുന്നത്? ലക്ഷ്മി, സരസ്വതി അല്ലെങ്കിൽ ദുർഗ? ദുർഗ. കിടിലൻ. ഏത് പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജന്മദിനമാണ് ജന്മാഷ്ടമി? രാമ, കൃഷ്ണ അല്ലെങ്കിൽ ശിവ? കൃഷ്ണ. ഗംഭീരം. ഓണത്തിന് ഏത് ആവേശകരമായ മത്സരമാണ് നടക്കുന്നത്? കാർ, കുതിര അല്ലെങ്കിൽ ബോട്ട്? ഇതാണ് ബോട്ട്. ഉത്സവത്തിന് ശേഷം ഗണേശ വിഗ്രഹങ്ങൾ എവിടെയാണ് നിമജ്ജനം ചെയ്യുന്നത്? നദി, പാർക്ക് അല്ലെങ്കിൽ വീട്? അതായിരുന്നു നദി. കർവാ ചൗത്ത് ഉപവാസത്തിന് ഏത് ആകാശവസ്തുവാണ് പ്രധാനം? സൂര്യൻ, ചന്ദ്രൻ അല്ലെങ്കിൽ നക്ഷത്രം? ചന്ദ്രൻ. അടിപൊളി. വസന്തപഞ്ചമിക്ക് ഏത് ജ്ഞാനദേവിയെയാണ് ആരാധിക്കുന്നത്? ലക്ഷ്മി, പാർവതി അല്ലെങ്കിൽ സരസ്വതി? സരസ്വതി. ഗംഭീരം. ലോഹരിക്ക് ഏത് മധുരമുള്ള എള്ള് ബോൾസാണ് കഴിക്കുന്നത്? ലഡു, ബർഫി അല്ലെങ്കിൽ ജിലേബി? അതെ, അതായിരുന്നു ലഡു. പൊങ്കൽ സമയത്ത് ഏത് പ്രധാന ധാന്യമാണ് വിളവെടുക്കുന്നത്? അരി, ഗോതമ്പ് അല്ലെങ്കിൽ ചോളം? അതായിരുന്നു അരി. ദീപാവലി ദീപാവലി എന്നാണ് അറിയപ്പെടുന്നത്. ദീപ എന്നതിന് എന്താണർത്ഥം? പ്രകാശം, മധുരം അല്ലെങ്കിൽ തീ? ഉത്തരം പ്രകാശം. ഈദ് അൽ അദ്ഹ ത്യാഗത്തെ ആഘോഷിക്കുന്നു.
ഏത് മൃഗമാണ് ഇതിന്റെ ഭാഗം? ആട്, പശു അല്ലെങ്കിൽ ഒട്ടകം? ആട്. കൃത്യം. ഏത് ചെറിയ മൃഗമാണ് ഗണപതിയുടെ വിശ്വസ്ത വാഹനം? എലി, മയിൽ അല്ലെങ്കിൽ സിംഹം? എലി നേടി. ഹോളി നിറങ്ങൾ പൂക്കളിൽ നിന്നാണ് ഉണ്ടാക്കിയിരുന്നത്. ഏത് പൂവാണ് ചുവപ്പ് ഓറഞ്ച് നിറം നൽകിയത്? പലാഷ്, റോസ് അല്ലെങ്കിൽ താമര? പലാഷ് നേടി. ഏത് പ്രത്യേക നക്ഷത്രമാണ് ജ്ഞാനികളെ ഉണ്ണി യേശുവിന്റെ അടുത്തേക്ക് നയിച്ചത്? ബത്ലഹേം, വടക്ക് അല്ലെങ്കിൽ പ്രഭാതം? ഉത്തരം ബത്ലഹേം. നവരാത്രി 9 ദിവസത്തെ ഉത്സവമാണ്. നവ എന്നതിന് എന്താണർത്ഥം? 9, പുതിയ അല്ലെങ്കിൽ രാത്രി? ഉത്തരം 9. സഹോദരിമാർ സഹോദരന്മാരുടെ കൈത്തണ്ടയിൽ കെട്ടുന്ന പ്രത്യേക നൂലേതാണ്? രാഖി, ബാൻഡ് അല്ലെങ്കിൽ ചെയിൻ? രാഖി കൃത്യമായി. ഓണം ഏത് ഇതിഹാസ രാജാവിന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുന്നു? മഹാബലി, രാമൻ അല്ലെങ്കിൽ കൃഷ്ണൻ? ഉത്തരം മഹാബലി. ലോഹ്രി തീയിന് ചുറ്റും ഏത് പ്രശസ്തമായ നൃത്തമാണ് നടത്തുന്നത്? ഭാംഗ്ര, ഗർബ അല്ലെങ്കിൽ കഥക്? ഭാംഗ്ര കൃത്യം. ബസന്ത് പഞ്ചമി വസന്തത്തെ ആഘോഷിക്കുന്നു. ഏത് നിറമാണ് സാധാരണയായി ധരിക്കുന്നത്? മഞ്ഞ, ചുവപ്പ് അല്ലെങ്കിൽ നീല? മഞ്ഞ. അടിപൊളി.
ഗുഡി പാഡ്വ പുതുവർഷത്തെ അടയാളപ്പെടുത്തുന്നു. ഏത് പ്രത്യേക കൊടിയാണ് ഉയർത്തുന്നത്? ഗുഡി ബാനർ അല്ലെങ്കിൽ കുങ്കുമം? ഗുഡി, നിങ്ങൾക്കത് കിട്ടി. ഗുരു നാനാക്ക് ജയന്തി ഗുരു നാനാക്ക് ദേവ്ജിയുടെ ആഘോഷമാണ്. സിഖ് മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമേതാണ്? ഗുരു ഗ്രന്ഥ് സാഹിബ്, വേദങ്ങൾ അല്ലെങ്കിൽ ഖുർആൻ? ഉത്തരം ഗുരു ഗ്രന്ഥ് സാഹിബ്. ഏത് പ്രത്യേക വിളക്കിനാണ് പ്രാർത്ഥനയ്ക്കായി പല തിരികളുള്ളത്? ആരതി, ഫ്ലാഷ് ലൈറ്റ് അല്ലെങ്കിൽ ടോർച്ച്? ആരതി, അടിപൊളി! ലോഹ്രി ഉത്സവത്തിൽ ആളുകൾ തീക്കൂന കത്തിക്കുന്നതെന്തുകൊണ്ട്? ചൂടിനായി, പാചകം ചെയ്യാൻ അല്ലെങ്കിൽ കഥ പറയാൻ? ഉത്തരം ചൂടിനായി. ഏത് ഉത്സവമാണ് പടക്കങ്ങളാൽ വലിയ പൊട്ടുന്ന ശബ്ദമുണ്ടാക്കുന്നത്? ദീപാവലി, ഹോളി അല്ലെങ്കിൽ ഈദ്? ശരിയായ മറുപടി ദീപാവലി. നവരാത്രി നൃത്തത്തിനായി ഉപയോഗിക്കുന്ന വടികൾ ഏതാണ്? ദാണ്ടിയ, ലാത്തി അല്ലെങ്കിൽ ബാറ്റ്? ദാണ്ടിയ, കൊള്ളാം. നിങ്ങളുടെ സ്കോർ എന്താണ്? താഴെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.